എയിഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ഐഇസി വാൻ ക്യാമ്പയിൻ അടിമാലിയിൽ എത്തി. സോമ സുരക്ഷ മൈഗ്രന്റ് പ്രോജക്ട് ഇടുക്കിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പയിൻ. തെരുവു നാടകവും സൗജന്യ എച്ച്ഐവി നിർണായക സ്ക്രീനിംഗും ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
മനുഷ്യരാശിയുടെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന HIV രോഗബാധയെ സമൂലം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി കർമ്മ പദ്ധതികളാണ് സർക്കാരുകളുടെയും വിവിധ എൻജിഒകളുടെയും നേതൃത്വത്തിൽ നടന്നുവരുന്നത്. സാക്ഷര കേരളത്തിൽ ഈ രോഗബാധയെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയാണ് അടിമാലിയിൽ സംഘടിപ്പിച്ചത്. കേരളം ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന സന്ദേശം ഉയർത്തിയാണ് HIV രോഗബാധയുമായി ബന്ധപ്പെട്ട് ഐഇസി വാൻ ക്യാമ്പയിൻ അടിമാലിയിൽ എത്തിച്ചേർന്നത്. സൗജന്യ HIV പരിശോധന, കൗൺസിലിംഗ്, ബോധവൽക്കരണ പരിപാടികൾ, ഐഇസി പ്രദർശനം എന്നിവയെല്ലാം ഒരുക്കിയായിരുന്നു ക്യാമ്പ് ജനശ്രദ്ധ ആകർഷിച്ചത്.
നമുക്കറിയാം, നമ്മുടെ ഈ ഐഇസി വാൻ ക്യാമ്പയിന്റെ സന്ദേശം തന്നെ കേരളം ഒന്നായി പൂജ്യത്തിലേക്ക് എന്നാണ്. ഇതുപോലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വഴിയായും സമൂഹത്തിലെ വിവിധ മേഖലകളിലെ ആളുകളുടെ കൂട്ടായ പ്രവർത്തനം വഴിയായും നമുക്ക് പുതിയൊരു HIV infection ഇല്ലാത്ത, സീറോ ന്യൂ HIV infection ഉള്ള ഒരു നല്ല നാളെ സംജാതമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
അടിമാലിയിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം നിർവഹിച്ചു.
വളരെ മഹത്തരമായ രീതിയിൽ, വളരെ നല്ല രീതിയിൽ, പൊതുജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു ഫ്ലാഷ് മോബ് നമ്മൾ കണ്ടു. വളരെ മനോഹരമായിട്ടാണ് അത് അവതരിപ്പിച്ചതും. അവർ പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കുകയാണ് അത് അവതരിപ്പിച്ചവരെ. അതുകൂടാതെ HIV പ്രതിരോധിക്കുവാൻ നമ്മൾ ഒന്നായി അണിചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മഹത്തരമായ ഉദ്ദേശങ്ങൾ നാടിലൂടെയൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട്, നാളുകളിൽ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തന രംഗത്ത് കാര്യക്ഷമമായി അണിചേരണമെന്ന് മാത്രം ബോധ്യപ്പെടുത്തിക്കൊണ്ട്.
ക്യാമ്പയിന്റെ ഭാഗമായി അവതരിപ്പിച്ച തെരുവ് നാടകം ഏറെ ശ്രദ്ധേയമാവുകയും ചെയ്തു.
കൊള്ളാമല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാകുന്നേ ഇത് ശരീരത്തിൽ കേറുന്നേ? അത് ശരിയാണല്ലോ അമ്പ്രാനോ. അതെ, നാലേ നാല് മാർഗത്തിലൂടെ മാത്രം. കേട്ടല്ലോ, നാല് മാർഗത്തിലൂടെ മാത്രം. ഏതൊക്കെയാകുന്നേ ഈ നാല് മാർഗങ്ങൾ? അതെ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം. എന്തോ അങ്ങനെ ലൈംഗിക ബന്ധത്തിന് ഇത്ര സുരക്ഷിതത്വം?
സോമ സുരക്ഷ മൈഗ്രന്റ് പ്രൊജക്ട് ഇടുക്കിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സോമ സുരക്ഷ മൈഗ്രന്റ് പ്രൊജക്ട് ഇടുക്കി മാനേജർ ഗ്രീഷ്മ ജോസ്, സുരക്ഷാ കൗൺസിലർ ടോം ജോർജ്, അഖിൽ സദാശിവൻ, സനീഷ് ശ്രീധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimali.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഒരു റാണി വരുന്നേ കസവുടയായി.
വണക്കമ്മ.
സുന്ദരി പെണ്ണേ, സെന്തമിഴ് പെണ്ണേ, ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ, ചക്കര പെണ്ണേ, നീ മഹാറാണിയായി.
മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, തൊടുപുഴ.